നമ്മൾ പെട്ടെന്നൊരു കറി ഉണ്ടാക്കിയെടുക്കണമെങ്കിലേ നമുക്ക് ഇവിടെ ആരുമില്ല, ജസ്റ്റ് ഒന്ന് ആൾക്കാരെല്ലാവരും വെളിയോട്ട് പോയി. നമുക്ക് പെട്ടെന്ന് ഒരു കറി ഉണ്ടാക്കണമെങ്കിൽ നമ്മൾ തക്കാളി വാട്ടിയത് ദേ ഇത് നമ്മൾ തക്കാളി കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇത് ദേ ഇത് നമ്മൾ സവാള പൊളിച്ച് വെച്ചിരിക്കുകയാണ്. സവാളയോടൊക്കെ ചെറിയ ചെറിയ കറുത്ത കളറൊക്കെ വരും. അത് ഒക്കെ മാറ്റി നല്ല ക്ലിയറാക്കി നല്ല കഴുകി വൃത്തിയാക്കണം. സവാള എന്തുവാണെങ്കിലും നല്ല നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ ദേ ഇത് നമ്മൾ അരിയാണ്. അത് നമ്മൾ ചെറുതായിട്ട് നമ്മൾ തക്കാളി അരിഞ്ഞിടുന്നതായിരിക്കും വേകാനും നല്ലത്, കറിക്ക് നല്ല ടേസ്റ്റി ആകാനും നല്ലത്. കണ്ടോ, ചെറുതായിട്ട് അരിഞ്ഞിടണം, ഒത്തിരി വലുതായിട്ട് അരി അരിഞ്ഞിടരുത്. എന്നിട്ട് ഇത് സവാള അരിയാണ്. സവാള നമ്മൾ നൈസായിട്ട് അരിയണം. കുറച്ച് വെളുത്തുള്ളി അരിഞ്ഞെ അരിഞ്ഞെടുത്തിട്ടുണ്ടേ, കഴുകി ക്ലിയറാക്കിയിട്ടുണ്ട്. നമുക്ക് പച്ചമുളക് രണ്ട് പച്ചമുളക് കീറി അങ്ങ് വെച്ച് കൊടുക്കാം. ചീനച്ചട്ടി വെച്ചു, ചൂടാവും. ചെറു ശകല എണ്ണ നമ്മൾ പൊട്ടിക്കാൻ പോവുകയാണ്. ഞാൻ കടുകിടുവാണെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ, സൂപ്പറായിരിക്കേ. വേപ്പില ഇട്ട് വേപ്പില വേപ്പില നന്നായിട്ട് മൂക്കണം. വെളുത്തുള്ളി പച്ചമുളക് ഇതെല്ലാം കൂടെ ഇടാൻ പോവുകയാണ്. നല്ല ഉപ്പ് നമുക്കിത് ചേർത്ത് കൊടുക്കാം.
ഉം.
തക്കാളി ഇട്ടിട്ടുണ്ട്. തക്കാളി ഇതുമായിട്ട് മിക്സ് ചെയ്യാം.
ഉം ഉം.
വാടിയിട്ടുണ്ട്. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി ഇടണം. മുളക് പൊടി ചേർത്ത് കൊടുക്കുക. മുളക് മുളക് പൊടി ആവശ്യത്തിന് നമുക്ക് എരിവ് കിട്ടണമെങ്കിൽ ആവശ്യത്തിന് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ശകലം കൂടെ ചേർത്തേക്കാം, കുഴപ്പമില്ല, കഞ്ഞി കുടിക്കാൻ നല്ലതാണ്. ഇട്ട് കൊടുക്കണം. അതെൻ്റെ ഇഷ്ടത്തിനാണ് ഞാൻ ചേർക്കണത്, കുരുമുളക് ചേർക്കാറില്ല. നമ്മൾ ഓരോ ഐഡിയകളല്ലേ ഒരു കറി വെക്കണേ. കറി റെഡിയായിട്ടുണ്ട്. നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കാം. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ലൈക്ക്, ഷെയർ, കമൻറ്റ് ഇതെല്ലാം ചെയ്യണം. ഓക്കെ, അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരും.